എന്ന കവിതാ സമാഹാരത്തിലെ മഴവണ്ടി എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. വറചട്ടിയിൽ മുട്ടിയ ശബ്ദം ഉടൽ കോൾമയിർ കൊള്ളിച്ചേ, ഇരുൾ വണ്ടിയിലുലയും തള്ളി മഴ താണ്ടി വരുന്നുണ്ടേ. വറചട്ടിയിൽ മുട്ടിയ ശബ്ദം ഉടൽ കോൾമയിർ കൊള്ളിച്ചേ, ഇരുൾ വണ്ടിയിൽ ഉലയും തള്ളി മഴ താണ്ടി വരുന്നുണ്ടേ. മഴയത്തു പുതപ്പും മൂടി പടുവാക്കുകൾ നെയ്യണ പെണ്ണേ, വറചട്ടിയിൽ മൂക്കണ സ്വപ്നം കരിയാതെ പകുക്കേണ്ടേ. ഇരുൾ വണ്ടിയിൽ ഉലകം തള്ളി മഴ ചാറി വരുന്നുണ്ടേ, ഉടൽ വണ്ടിയിൽ സ്വപ്നം കേറ്റി പെണ്ണൊരുവൾ പായുന്നേ. ഇരുൾ വണ്ടിയിൽ ഉലകം തള്ളി മഴ ചാറി വരുന്നുണ്ടേ, ഉടൽ വണ്ടിയിൽ സ്വപ്നം കേറ്റി പെണ്ണൊരുവൾ പായുന്നേ. ഉലകത്തിനുണ്മയിലൂടെ ഉടൽ താണ്ടി വരുന്നവളെ, മുജ്ജന്മ പെരുവഴിയെങ്ങാൻ ഈ മഴയെ കണ്ടോ നീ? മഴമുകിലെ കണ്ടോ നീ? മഴയത്തു കുളിച്ചോ നീ? ഉലകത്തിനുണ്മയിലൂടെ ഉടൽ താണ്ടി വരുന്നവളെ, മുജ്ജന്മ പെരുവഴിയെങ്ങാൻ ഈ മഴയെ കണ്ടോ നീ? മഴമുകിലെ കണ്ടോ നീ? മഴയത്തു കുളിച്ചോ നീ? മഴയെത്ര പെയ്താലും നീ ഇവിടെ കഥയാടും, കഥയെത്ര കഴിഞ്ഞാലും മഴ മറയാതുലകണയും. വറചട്ടിയിൽ മുട്ടിയ ശബ്ദം ഉടൽ കോൾമയിർ കൊള്ളിച്ചേ.